ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾ മനസ്സിലാലോചിക്കുന്ന വ്യക്തിയെക്കുറിച്ച് ഈ ഒരു സമയത്ത് ദൈവത്തിന് എന്താണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത് എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. The High Priestess, Queen of Swords, Ace of Cups, Six of Pentacles, Wheel of Fortune, Knight of Swords, Death, Two of Swords. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് ആണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് ഈ ഒരു സമയത്ത് ദൈവം പറയുന്നത് അവർ എല്ലായ്പ്പോഴും പുറത്തു കാണുന്ന ഒരു വ്യക്തിയല്ല, ആ ഒരു വ്യക്തി ആന്തരികമായി ചില രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അറിയണം. അവർ ഇപ്പോഴും യാഥാർത്ഥ്യവും സത്യവും പൂർണ്ണമായും തുറന്നിട്ടില്ല എന്നാണ് ദൈവം ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ക്യൂണോസോഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ബുദ്ധിയും ശക്തിയുമുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ പല കാര്യത്തിലും ഈ ഒരു വ്യക്തി അതിർവരമ്പുകൾ വെക്കുന്ന ഒരു വ്യക്തിയായിട്ടും കാണിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഈ ഒരു വ്യക്തി തന്ത്രപൂർവം കൈകാര്യം ചെയ്ത്, ബുദ്ധി ഉപയോഗിച്ച് തന്ത്രപൂർവം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം നിങ്ങളുടെ മനസ്സിനും ആത്മാവിനും വളരെയധികം തളർച്ചയുണ്ടാക്കുവാനും സാധ്യതയുണ്ട് എന്ന് ഈ ഒരു ദൈവം ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഒരുപാട് സഹിച്ചതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ദൈവം കണ്ടിരിക്കുന്നു എന്നും ഈ ഒരു സമയത്ത് ദൈവം നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരു വശത്ത്, അത് നിങ്ങളുടെ വശമെന്നാണ് ഇവിടെ കാണിക്കുന്നത്, ഒരു സത്യമായ സ്നേഹം ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നീതി വേണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു തുല്യത നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഒരാൾ കൂടുതൽ കൊടുത്തു, അതുപോലെ മറ്റൊരാൾക്ക് തിരിച്ചു കൊടുക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതും ദൈവം കണ്ടിരിക്കുന്നു. ദൈവത്തിന് ചില പദ്ധതികൾ ഈ ഒരു സമയത്ത് ഉണ്ട് എന്നാണ് ഇവിടെ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ഒരു ഈ ഒരു നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യക്തിക്ക് ദൃഢമായ അഭിപ്രായങ്ങൾ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഒരു കാര്യം തീരുമാനിച്ചാൽ മറ്റുള്ളവരുടെ മാനസികാവസ്ഥ ഈ ഒരു വ്യക്തി മനസ്സിലാക്കണമെന്നില്ല. ആ ഒരു വ്യക്തിയുടെ വിജയത്തിനായിട്ട് എന്തും ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് പോകും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ ഈ ഒരു വ്യക്തി മനസ്സിലാക്കാത്ത ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ ദൈവം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ദൈവം നിങ്ങളോട് ഈ ഒരു സമയത്ത് പറഞ്ഞു തരുന്നത്, പുതിയ തുടക്കങ്ങൾക്ക് വേണ്ടി ചില പാതകൾ അവസാനിപ്പിക്കേണ്ടി വരും. അതൊരിക്കലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമല്ല. അതെല്ലാം ഒരു ഡിവൈൻ പ്ലാനിൽ ഉൾപ്പെട്ട ചില കാര്യങ്ങളാണെന്നാണ് ദൈവം പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ പലരും ഈ ഒരു സമയത്ത് ഒരു തീരുമാനത്തിൻ്റെ ഇടയിലാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ഡിസിഷൻ എടുക്കാൻ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിലും നിങ്ങൾ ഏതെടുക്കണമെന്ന് ആലോചിച്ച് ചിന്തിച്ചിരിക്കുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉടൻ തന്നെ ഒരു ഡിസിഷൻ എടുക്കണമെന്നാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് തന്നെ നിങ്ങളുടെ ആത്മാവിന് ഒരു പാഠം നൽകുവാനായിട്ടാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. സ്നേഹമായാലും ദുഃഖമായാലും നഷ്ടമായാലും പ്രതീക്ഷകളായാലും ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒത്തിരി നാൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ടും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ജീവിതത്തിൽ നിന്നും പോകുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കാം. എങ്കിൽ പോലും ചില വ്യക്തികൾ നമ്മളുടെ ജീവിതത്തിലോട്ട് വരുന്നത് ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്. ആ ഒരു കാര്യം നമ്മൾ പഠിച്ചതിന് ശേഷം ദൈവം അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ എടുത്തു മാറ്റുമെന്നാണ് ദൈവം നമ്മൾക്ക് തരുന്ന സന്ദേശവും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ചില പാഠങ്ങൾ പഠിപ്പിക്കാനായിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നതെന്നാണ് ദൈവം പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ച പോലെ ഒരു വ്യക്തിയൊന്നുമല്ല ഈ ഒരു വ്യക്തി. വളരെയധികം നിഗൂഢതകൾ ഒളിപ്പിച്ചു വെക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു വ്യക്തിയിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങൾ ഉൾക്കൊണ്ടു എന്ന് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവത്തിന് നിങ്ങൾക്ക് തരാനുള്ള സന്ദേശവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്ങും. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.